Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
ശിവപാർവതിമാർക്കെതിരായ ഉമർ ഫൈസി മുക്കത്തിന്റെ പരാമർശം സമസ്തയ്ക്ക് വേണ്ടി ഹൈന്ദവ സമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നുവെന്ന് അബ്ദുസമദ് പൂക്കോട്ടൂർ. സമസ്തയിൽ അധ്യക്ഷന്റേത് അവസാന വാക്കാണെന്നും അത് അനുസരിക്കേണ്ടത് സമസ്ത അംഗങ്ങളുടെ കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു.
അനുയോജ്യതയില്ലേ?
അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹൈന്ദവ ദർശനം അനുസരിച്ച്, ഉദാഹരണമായി ശൈവപുരാണമൊക്കെ അനുസരിച്ച് ആദിപരാശക്തിയുടെ യഥാർത്ഥ അവതാരമാണ്, പൂർണ്ണാവതാരമാണ് പാർവതി. ശിവൻ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഒരു ശരീരമാണെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ശരിക്കും പാർവതിയാണ്. അപ്പോൾ പാർവതിയെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അവരൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇത്തരമൊരു പരാമർശം നടത്തുക എന്നത് ഇസ്ലാമികമായി ചിന്തിച്ചാൽ അത് ഖുർആനിലൊരു വചനമുണ്ട്, വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ല എന്നാണത്. അതിന്റെ അർത്ഥം മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല. അവിടെ അങ്ങനെ ഒരു വ്യംഗ്യമായെങ്കിലും അല്ലെങ്കിൽ ഇനി എങ്ങനെയാണെങ്കിലും അദ്ദേഹം അങ്ങനെ പ്രയോഗം നടത്തിയത് ഖേദകരമായി പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് മറ്റു മതസ്ഥർ ഇഷ്യൂ ആക്കാതിരിക്കട്ടെ, നിങ്ങളത് ഓൺ ചെയ്യരുത്. കാരണം അത് ഓൺ ചെയ്താൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന മതസൗഹൃദത്തെ ബാധിക്കുമെന്ന് മാത്രമല്ല, സമസ്ത എന്ന് പറയുന്ന ഇക്കാലമത്രയും അന്തസ്സോടെ നിലനിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം, നൂറ് തികയുന്ന ഒരു പ്രസ്ഥാനമാണ്. മാത്രമല്ല സമസ്തയുടെ ഒരു പാഠപുസ്തകത്തിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ഹുബ്ബുൽ വത്തൻ, സ്വരാജ്യ സ്നേഹം. നിങ്ങൾക്കറിയാമല്ലോ, പതിനായിരത്തിൽ പരം മദ്രസകളുണ്ട്, ഒരു ലക്ഷം മുഅല്ലിമീങ്ങളുണ്ട്, അതുപോലെ തന്നെ നിരവധി ദർസുകളും അതുപോലെ തന്നെ അറബി കോളേജുകളുമുണ്ട്. അവിടെയൊക്കെ പഠിപ്പിക്കുന്നത് ഇസ്ലാം മതമാണ്. ആ മതം പഠിപ്പിച്ചിട്ട് കേരളത്തിൽ ഒരു തരത്തിലുള്ള സാമുദായിക സൗഹാർദ്ദ തകർച്ചയും ഉണ്ടായിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ മദ്രസ നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ തന്നെ ഇങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോൾ അത് അദ്ദേഹം ഏതർത്ഥത്തിൽ പരാമർശിച്ചതാണെങ്കിലും ശരി, അന്യ മതസ്ഥരെ അത് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സമസ്തയുടെ ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാനതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി ആ വിഷയത്തിൽ വേണമെങ്കിൽ ആ ഖേദം പ്രകടിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം എന്നെക്കാൾ മുതിർന്ന നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അത് അന്യ മതസ്ഥരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ആ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അത് സമസ്തയുടെ ക്രെഡിറ്റിനെ ബാധിക്കും. ഇക്കാലം അത്രയും സമസ്ത പുലർത്തിപ്പോന്ന അന്തസ്സിനെ ബാധിക്കും. അന്യമതസ്ഥനെ ആക്ഷേപിക്കാൻ പാടില്ല. അവരുടെ ആരാധനാ വസ്തുക്കളെ, ആരാധനാ വസ്തുക്കൾ എന്ന് പറയുമ്പോൾ പാർവതി എന്ന് പറയുന്നത് മഹാശിവന്റെ പത്നിയും കൂടിയാണ്. അതുകൊണ്ട് ഹൈന്ദവ വിശ്വാസമാണ്, ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ വിശ്വാസത്തെ കുറ്റപ്പെടുത്താൻ എൻ്റെ മതം എന്നെ അനുവദിക്കുന്നില്ല. അവിടെ അദ്ദേഹം ചെയ്തത് ശരിയായില്ല എന്ന് തുറന്നു പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല. ആ സംഭവം അടച്ചിട്ട ഒരു മുറിയിൽ പ്രഗത്ഭരും പ്രതിഭാസമ്പന്നരുമായ പണ്ഡിതന്മാർ ചേർന്ന് ചർച്ച ചെയ്യുന്നൊരു വിഷയം ഈ രീതിയിൽ വലിച്ചു പുറത്തിട്ടതാരാണെന്നറിയില്ല.
എന്തായാലും അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. അത് ഖേദകരമാണ്. അതിനേക്കാൾ ഗൗരവകരമാണ് ചില സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഒരു ചർച്ചയും തർക്കവുമൊക്കെ വരുമ്പോൾ അത് പുറത്തു വരിക എന്നത് അതിനേക്കാൾ ഗൗരവമുള്ള കാര്യമാണ്. അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി ആരാണത് പുറത്തിട്ടത് എന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് തന്നെ അനുഭവമുണ്ടല്ലോ, മാധ്യമപ്രവർത്തകരെ ചോദിക്കണമെങ്കിൽ ഇരുത്തം വന്ന മാധ്യമപ്രവർത്തകരാണ് മലപ്പുറത്തുള്ള മാധ്യമപ്രവർത്തകരെന്ന് എനിക്കറിയാം. നിങ്ങൾ നമ്മളും തമ്മിൽ വളരെ ദീർഘകാല ബന്ധമുണ്ട്. നിങ്ങളുടെ ക്രെഡിബിലിറ്റി എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഉമർ ഫൈസിയെ പോലെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങളങ്ങനെ ചോദിക്കണമെങ്കിൽ ആ ചോദ്യത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ അപക്വമായ ചില പെരുമാറ്റങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹത്തോട് ഞാൻ തന്നെ നേരിട്ടും നമ്മുടെ സഭയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ സൗഹൃദ ചർച്ച നടത്താറുണ്ട്. പല കാര്യത്തിലും ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാറുണ്ട്. ഇപ്പോഴും നല്ല സുഹൃബന്ധമാണ് പുലർത്തുന്നത്. അദ്ദേഹത്തോട് പലപ്പോഴും ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ അദ്ദേഹം എൻ്റെ മകന്റെ കല്യാണത്തിന് അടുത്ത ദിവസം വന്നിരുന്നു. അന്ന് അദ്ദേഹത്തോട് ഞാൻ കൃത്യമായി പറഞ്ഞു, നിങ്ങൾ കോഴിക്കോട് പ്രസംഗിച്ചപ്പോൾ പരസ്യമായി മാധ്യമപ്രവർത്തകരെ നോക്കി എനിക്കെതിരെ സമസ്ത നടപടിയെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു. അദ്ദേഹം ഒരു ഒരു മോശപ്പെട്ട ഒലക്കയാണ് നടപടി എന്നൊരു പ്രയോഗം പ്രയോഗിച്ചു. അങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നത് തെറ്റല്ലേ ഉമർ ഫൈസി എന്ന് ഞാൻ ചോദിച്ചു. അത് സമസ്തയുടെ ഒരു ക്രെഡിറ്റിനെ ബാധിക്കില്ലേ, ക്രെഡിബിലിറ്റിയെ നിങ്ങൾക്കും ബാധകം ബാധിക്കില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം തമാശക്ക് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതുകൊണ്ടല്ലേ അത് ഇഷ്യൂ ആയത്, അത് ഇഷ്യൂ ആയത് അതുകൊണ്ടല്ലേ എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. എന്ന പോലെയാണ് ഇപ്പോൾ അദ്ദേഹം ഇന്നലെ കാവനൂരിൽ ഒരു പ്രസംഗം നടത്തിയത്. എന്താണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ.
നാളിതുവരെ ഉണ്ടാകാത്ത അസാധാരണ സംഭവങ്ങളാണ് ബുധനാഴ്ച കോഴിക്കോട് ചേർന്ന സമസ്ത മുശാവറ യോഗത്തിൽ നടന്നത്. മുശാവറ യോഗത്തിൽ നടന്ന കാര്യങ്ങൾ വിവരങ്ങൾ പുറത്തുവരാൻ പാടില്ലായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശിവനും പാർവതിക്കെതിരെയുമായ ഉമർ ഫൈസി മുക്കത്തിന്റെ വിമർശനം സമസ്തയ്ക്ക് അപമാനമാണെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു. പരാമർശം ഇസ്ലാമിന്റെ തത്വങ്ങൾക്ക് എതിരാണ്. ഉമർ ഫൈസിയുടെ പ്രസംഗത്തിൽ സമസ്തയ്ക്ക് വേണ്ടി ഹൈന്ദവ സമൂഹത്തോട് മാപ്പ് പറയുന്നുവെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.